മുളക് കൃഷിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരെണ്ണമാണ് മാലി മുളക്. മാലിമുളക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പലർക്കും അറിയാമായിരിക്കും. ദാ ഇതാണ് സംഭവം. നമ്മൾ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണ മുളക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് പലതരത്തിലുള്ള മുളകുണ്ട്. നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ഒന്നെങ്കിൽ ഒരു നാൽപ്പത് രൂപ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു അറുപത് രൂപ, അതിൽ കൂടെ കിട്ടാറില്ല. പക്ഷേ നമുക്ക് ഈ ഒരു മാലി മുളകിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിലോയ്ക്ക് മുന്നൂറ്റി എൺപത് രൂപ ഇപ്പോഴും മാർക്കറ്റുണ്ട്. ഇതിൽ കൂടുതൽ പോരുന്ന സമയമുണ്ട്, അറുന്നൂറ് എഴുന്നൂറൊക്കെ പോരുന്ന സമയമുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ മുന്നൂറ്റി എൺപത് രൂപ കിട്ടും. അപ്പം ഞാനിതിൻ്റെ ഏകദേശം ഒരു പത്തുനൂറ് ചോട് നമ്മൾ മുളക് നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു കൊല്ലം നമ്മൾ ഏകദേശം പറിച്ചതാണ്. പിന്നെ നമ്മളിതൊരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ എല്ലാം അവിടെ ഇവിടെ എല്ലാം നിപ്പുണ്ട്. പ്രത്യേകമായിട്ട് നമുക്ക് ഇതിന് വലിയ പരിചരണമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ ഈ ഒരു മാലിമുളക് നമ്മൾ വളർത്തുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് പൊടിപ്പിച്ച് വെക്കാം. നമുക്ക് മറ്റ് മീൻകറിയിലിടാനോ ഇറച്ചിക്കറിയിലൊക്കെ ഇടാനായിട്ട് നമുക്ക് ഇടാം. അതുപോലെ നമ്മളിത് ഒരു പത്ത് അമ്പത് ചോടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ റേറ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ല മാർക്കറ്റിലുള്ളൊരു മുളകാണ്. അതുപോലെ നമുക്കിതിന് ഒരുപാട് നമുക്ക് വലിയ പരിചരണമൊന്നും വേണ്ട. വല്ലപ്പോഴും ശകലം വളമിട്ട് കൊടുത്താൽ മതി. അത് നല്ല രീതിയിൽ നോക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇതിലെപ്പോഴും നമുക്ക് ഇതുപോലെ മുളക് ഉണ്ട്. ഒരു മുളകിൻ്റെയൊക്കെ ഒരു സൈസ് ഉണ്ടോ, ഈ ഒരു സൈസിലാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം നമുക്കറിയാം, പണ്ടുള്ള ആൾക്കാർ ഈ ഒരു മുളകിൻ്റെ ഈ കോടാലി മുളക് എന്ന് പറയുന്ന ഇനത്തിൻ്റെ എളുപ്പമായിട്ടുള്ള മുളകുണ്ടല്ലോ, അതായത് ചെറിയ മുളക്. ഇതിനകത്തിൽ ചെറിയ മുളക് ഞാൻ നോക്കട്ടെ, ദാ ഈ ഒരു ടൈപ്പിലുള്ള മുളകില്ലേ, നമുക്കറിയാം അത് നമുക്ക് മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ നമുക്കിതും ഈ ഒരു മാലിമുളകിൻ്റെ ഈ ഒരു ടൈപ്പ് മുളക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെഴുക്കുപുരട്ടി വെക്കാൻ നല്ല സൂപ്പർ കേട്ടോ. സാധാരണ ഇത് മെഴുക്കുപുരട്ടി വെക്കാറില്ല, കാരണം ഇത്രയും വില ഉള്ളതുകൊണ്ട് ഇത് അത്യാവശ്യം ദാ ഈ ഒരു സൈസ് ആകുമ്പം നമ്മൾ പറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പത്തിരുപത് കിലോ മുളക് നമ്മൾ ഈ ഒരു മാലിമുളക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഓൾറെഡി പറിച്ച് കഴിഞ്ഞുകൊണ്ടാണ് നമ്മൾ ബാക്കിയുള്ളത് കാണിക്കാത്തത്. അപ്പം നമുക്ക് ഇതിനകത്തിൽ കുറച്ച് മുളക് കൂടെ അവിടെ ഇവിടെയൊക്കെ നിപ്പുണ്ട്, അതുകൂടെ നമ്മൾ പറിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരുപാട് കർഷകർ ഇപ്പം സാധാരണ മറ്റു മുളകുകളെ അപേക്ഷിച്ചിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരെണ്ണമാണ് ഈ ഒരു മാലി മുളക് എന്ന് പറയുന്നത്. അതാ ചുമ്മാ അതൊന്ന് പറിച്ചപ്പോൾ തന്നെ ഇതാ ഇത് ഇതുപോലെ ഇത്രയും മുളക് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ കുറച്ചുകൂടെ ഒന്ന് വളയാനായിട്ടുണ്ട് കേട്ടോ. ഞാനിതങ്ങ് പറിച്ചെടുക്കുകയാണ്. കണ്ടോ കണ്ടോ, നമ്മൾ ഓൾറെഡി ഇതിൽ നിന്ന് പറിച്ചെടുത്തതാണ്. വീണ്ടും ഇതിനകത്ത് അവിടെ ഇവിടെ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ശിഖരങ്ങളുണ്ടല്ലോ ഒരുപാട് ഇങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ അത് അവത്തേലെല്ലാം മുളക് ഇതുപോലെ അങ്ങ് നല്ലപോലെ അങ്ങ് സ്പ്രെഡാവും. കണ്ടോ, കുറച്ച് ചാണകപ്പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് പൊട്ടാഷോ അങ്ങനെയുള്ള സാധനങ്ങൾ, വളങ്ങൾ, ഒരുപാട് വളം വേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് നല്ലപോലെ ഇതിന് കാപിടുത്തം ഉണ്ടാവും. കണ്ടോ കണ്ടോ, നമ്മൾ ചുമ്മാ ഒന്ന് പറിച്ചാണ് ഇത്രയും മുളക് ഇതിനകത്തിലുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് നൂറ് നൂറ്റമ്പത് ഗ്രാം മുളക് ഇത് തന്നെയുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഇത് പറിച്ചെടുത്തതാണ്, അതുകൊണ്ടാണ് ഇത്രയും വന്നത്. ബാക്കിയൂടെ നമ്മൾ ഇതിനകത്ത് നിന്ന് കുറേ മുമ്പ് നമ്മൾ പറിച്ചെടുത്താണ്. അപ്പം ഇതിൻ്റെ വിത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് താഴെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് നമ്പർ തരാം, അതിനകത്തിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ വിത്ത് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. കണ്ടോ, നമ്മുടെ അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടുതൽ ആൾക്കാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കമൻറ്റുകൾ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. സംശയങ്ങൾക്ക് മറുപടി ഉറപ്പായിട്ടും തന്നെയായിരിക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ സ്വന്തം ലിജോ വല്ലശ്ശേരി സൈനിങ് ഔട്ട്. ബൈ.